പ്രിയ സ്നേഹിതരെ, വെറുതെ ഒന്ന് നിരീക്ഷിച്ച് നമുക്ക് മനസ്സിലാകും പൂർത്തിയാക്കാത്ത ഒരുപാട് കാര്യങ്ങളുടെ ശേഷിപ്പുകളാ ഈ കൊച്ചു ജീവിതമെന്ന്. പണിതു തുടങ്ങിയ വീട്, എഴുതി തുടങ്ങിയ നോവൽ, വരച്ചു തുടങ്ങിയ ചിത്രം, പാതിവഴി മുടങ്ങിയ പഠനം, തുടങ്ങിവെച്ച യാത്രകൾ, ശുഭകരമായി ആരംഭിച്ച ദാമ്പത്യ ജീവിതം, ആവേശത്തോടെ തുടക്കം കുറിച്ച ബിസിനസ് സംരംഭം, അങ്ങനെ പലതും പാതി വഴിയിൽ പൂർത്തിയാക്കാനാകാതെ നിർത്തി പിൻവാങ്ങേണ്ടി വന്നതിൻ്റെ സങ്കടശേഷിപ്പുകളല്ലേ പലരുടെയും ജീവിതം. ഒരുവനെ വേട്ടയാടുന്ന ഏറ്റവും വലിയ ഭാരം എന്താണെന്നറിയുമോ? സമയം കഴിയുന്നതിന് മുമ്പേ മരിച്ച് പിൻവാങ്ങേണ്ടി വരുമെന്ന ഭയമാ. വളരെ പെട്ടെന്ന് ചെറുപ്രായത്തിൽ തന്നെ കൊതി തീരും മുമ്പേ, സ്വപ്നങ്ങൾ പൂവണിയുന്നതിന് മുമ്പേ, ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പേ പിൻവാങ്ങേണ്ടി വരുമല്ലോ എന്ന ഭയം. പൂർത്തിയാക്കാത്ത സംരംഭങ്ങളും സാക്ഷാത്കരിക്കപ്പെടാത്ത സ്വപ്നങ്ങളും പാതി വിട്ടുപേക്ഷിച്ച് പിന്മാറേണ്ട ഗതികെട്ട മടക്കയാത്രയാണ് ഈ ജീവിതം. ഞാൻ ആഗ്രഹിച്ചതൊക്കെ പൂർത്തിയാക്കി എന്ന സംതൃപ്തിയോടെ ആർക്കാണ് ഈ ഭൂമിയിൽ നിന്നും വിടവാങ്ങാനാകുക? മാനവചരിത്രത്തിൽ ഒരാൾ മാത്രമാ ഒന്നും ബാക്കി വെക്കാതെ എല്ലാം പൂർത്തിയാക്കി എന്ന നിർവൃതിയോടെ പ്രാണം വെടിഞ്ഞത്, നസറത്തുകാരനായ യേശു. ഒരു വെള്ളിയാഴ്ച ജെറുസലേമിൻ്റെ അതിർത്തികൾക്കപ്പുറത്തുള്ള തലയോടിടമെന്ന കാൽവരി മലയിൽ ഒരു ജനാവലി നോക്കി നിൽക്കെ കുരിശിൻ്റെ വിരിമാറി പ്രാണൻ അർപ്പിക്കുന്നതിന് മുമ്പ് ആരോ ഉയർത്തിയ ഹിസോപ്പ് ചെടിയുടെ തണ്ടിലെ നീർപ്പഞ്ഞിൽ കുതിർന്ന വിനാഗിരി രുചിച്ചിട്ട് ഏറ്റവും സത്യസന്ധമായി സംതൃപ്തിയോടെ പറഞ്ഞു, എല്ലാം പൂർത്തിയായി. It is finished. പിതാവ് തന്നെ ഏൽപ്പിച്ച എല്ലാ നിയോഗങ്ങളും പൂർത്തിയാക്കി എന്ന ആ വാക്കിൻ്റെ അർത്ഥം കടങ്ങളൊക്കെ വീട്ടിയെന്ന്, നമ്മുടെ പാപത്തിൻ്റെ എല്ലാ പരിഹാര കടങ്ങളും വീട്ടി തീർത്തുവെന്ന അതിൻ്റെ പൊരുൾ, നാരകീയ ശക്തികളുടെ അധികാരം അവസാനിച്ചുവെന്ന അതിൻ്റെ സാരം, തനിക്കെതിരെയുള്ള ലോകത്തിൻ്റെ അതിക്രമങ്ങൾക്ക് അന്ത്യമായെന്ന അതിൻ്റെ വ്യാഖ്യാനം, സർവ്വമാനവകുലത്തിന് രക്ഷ കരഗതമായി എന്ന അതിൻ്റെ തെളിവ്, എല്ലാ പ്രവചനങ്ങളും നിയമങ്ങളും പൂർത്തിയാക്കിയെന്ന അതിൻ്റെ യാഥാർത്ഥ്യം. അതെ, എല്ലാം പൂർത്തിയായിരിക്കുന്നു. സഹനങ്ങളോട് മല്ലടിച്ച് വിജയിച്ചതിൻ്റെ അവസാനത്തെ ആരവമാണ് ആ വാക്ക്, Jesus final cry of victory. കേവലം മുപ്പത്തിമൂന്ന് വർഷത്തെ ഈ ഭൂമിയിലെ ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര ജീവിതത്തിൻ്റെ സാക്ഷാത്കാരമാ ആ ഒറ്റ വാക്ക്. അറുപതും എഴുപതും തൊണ്ണൂറും നൂറും വർഷം ഈ ഭൂമി ജീവിച്ചിട്ടും ഇങ്ങനെയൊരു ആത്മസംതൃപ്തിയുടെ വാക്കുകൾ ഉരുവിട്ട് വിടവാങ്ങാനാകുമോ നമുക്ക്? പാതിവഴിയിൽ പല കാരണങ്ങൾ കൊണ്ട് നിന്നുപോയി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിച്ച് പൂർത്തിയാക്കുവാൻ ഇനിയൊരു വഴിയേ ഉള്ളൂ. എല്ലാം പൂർത്തിയാക്കിയവൻ്റെ കാലടികൾ പിന്തുടരുക, അത്രമാത്രം. ആമേൻ.